അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് 7 മണി 8 മണി 8 മണി എഴുന്നേക്ക് 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവാ.
ഈ ഒരു ദുരന്ത വർത്തമാനം പറയുന്ന ആരാന്ന് കേട്ടോ? നമ്മുടെ മാങ്കുട്ടലേട്ടനാണ്. മാങ്കുട്ടലേട്ടനാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വർത്തമാനമാണ്. ഇദ്ദേഹം നേരിട്ട് നമ്മുടെ രാഹുൽ ഈശ്വറുമായിട്ട് ഒരു PR വർക്കിനുള്ള ചെറിയൊരു ശ്രമം നടത്തിയതാണ് രാഹുൽ ഈശ്വർ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്താ, രാഹുൽ ഈശ്വറുമായിട്ട് നേരിട്ട് ഫോൺ വഴി നടത്തിയ സംഭാഷണത്തിൽ പറയാണ്, എന്റെ പൊന്നു രാഹുലേട്ടാ, ഞാൻ രാത്രി കിടന്നുറങ്ങുന്നതും ഒരു പുലരാൻ കാലത്ത് 4 മണി 5 മണിക്കാണ്. എന്തുകൊണ്ടാണാവോ? എന്തായാലും 3 മണി 4 മണി 5 മണിക്കേ കിടന്നുറങ്ങുന്നത്. അതും ഒരു പാരസെറ്റമോളും ഒരു സെട്രിസിനും കഴിച്ചിട്ടാ. പനി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷേ അതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ആകെ 2-3 മണിക്കൂർ മാത്രം. അങ്ങനെ തീരെ ഉറക്കം കിട്ടാതുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ rahul mankoottathil പോയിക്കൊണ്ടിരുന്നത് എന്നാണ് നമ്മുടെ ഈ രാഹുലിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ ചെങ്ങാതി പിന്നെ സമരത്തിൽ ഇറങ്ങാതിരിക്കൂ. അങ്ങനെ വളരെയധികം ട്രോമയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് രാഹുൽ ഈശ്വരനോട് നമ്മുടെ rahul mankoottathil പറഞ്ഞേ. ഇതെല്ലാം കേട്ടിട്ടാണ് പെട്ടെന്ന് ആകാശത്തോട് പോകുന്ന ഏതോ ഒരു വാണത്തിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പൊ ജയിലിൽ പോയി കിടക്കുന്നത് ആര്? നമ്മുടെ രാഹുൽ ഈശ്വരൻ. ബാക്കി കേൾക്കണം നിങ്ങൾ.
ആഹാരം കഴിക്കുന്നില്ല, വിശക്കുന്നില്ല, ഉറക്കം വരുന്നില്ല, എക്സ്ട്രീം ട്രോമയിലൂടെ പോവുകയാണ്. ആ ഓരോ വാക്കുകളും നിങ്ങൾ കേൾക്കണം. ഇത് ഈ തീവ്ര ഫെമിനാസികൾ കള്ളം പറയുന്നത് പോലെയല്ല, ഇല്ലാത്ത വേദന ഉണ്ടാക്കി പറയില്ല. യഥാർത്ഥത്തിൽ വേട്ടയാടപ്പെടുന്നത് പുരുഷനാണെന്ന് തിരിച്ചറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. രാഹുലിനോട്
സുഹൃത്തുക്കളെ, എനിക്ക് ഇദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമാണ്. ഇദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലൊന്നുമല്ല. rahul mankoottathil രാഹുൽ ഈശ്വരൻ ഒരു ഇര മാത്രമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇദ്ദേഹത്തിന് പുരുഷന്മാരെ സംരക്ഷിക്കണം. പുരുഷന്മാര് സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ, അതിഭീകരമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമാണ് ഒരു വലിയ പ്രോമിനൻസ്, നമ്മുടെ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രോമിനൻസ് നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത്. അത് സ്ത്രീകൾക്ക് മാത്രം കിട്ടിയാൽ പോരാ, പുരുഷന്മാർക്കും യഥാവിധി കിട്ടണം എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം ഒന്ന് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ അതിഗംഭീരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പറഞ്ഞതിന്റെ കാര്യം രാഹുലാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ വിടുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നാട്ടുകാർ അറിഞ്ഞിരിക്കണം. ഇതാണ് ട്രോമ.
നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റിയിട്ടുണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിനെ
മനസ്സിലേ? ഇദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇപ്പൊ എങ്ങനെയൊക്കെ പുറത്തേക്ക് ഇറങ്ങണം.
എന്റെ പ്രിയപ്പെട്ട രാഹുലേട്ടാ, താങ്കൾ എന്താണ് പുറത്തേക്ക് ഇറങ്ങാത്തതെന്നാണ് ഇപ്പൊ കേരളം മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളം മുഴുവൻ, കർണാടക മുഴുവൻ എല്ലായിടത്തും വല വിരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ താങ്കളെ കാണാനില്ല. താങ്കളെ കാണാതിരിക്കുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലത്തെ വൃത്തികെട്ട ചില ആളുകൾ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വൃത്തികെട്ട ചില മനുഷ്യന്മാര് താങ്കളെ കുറിച്ചിട്ട് കോമഡികൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നിങ്ങളെ കുറിച്ച് ഇറക്കിയൊരു പാട്ടാണ്,
ഒളിവിലായ അളിയനിന്ന് പിടിയിലാകുമോ?
കണ്ടില്ലേ?
പരോൾ സാധ്യമാകുമോ? രണ്ടിടങ്ങളിൽ ബോംബ് സ്ഫോടനം, ചെന്നിടങ്ങളിൽ പീഡനങ്ങൾ വേറെ. ഒളിവിലായ അളിയൻ.
ഞാൻ ഇതിങ്ങനെ അധികം കേൾപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ പക്ഷെ വളരെ വിഷമമുണ്ടാവും. നോക്കൂ, താങ്കളെ അപമാനിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ സഖാക്കൾ, സത്യം പറയുക, സഖാക്കൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പടച്ചിറക്കുന്നത്. ഇനി അത് മാത്രമല്ല, താങ്കൾക്ക് mammookka യുടെ സിനിമയുമായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ടെന്നൊക്കെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. mammookka അഭിനയിച്ച സിനിമയുമായിട്ട് താങ്കൾക്ക് വലിയ ബന്ധമുണ്ടെന്ന്. നോക്കൂ, ഈ അടുത്ത കാലത്ത് mammootty യുടെ ഒരു ഗംഭീര സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് mammootty യുടെ ആ സിനിമ എന്താന്നുള്ളത്. നോക്കൂ, അങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞില്ല, kalam kaval. ഏതോ ഒരു സയനൈഡ് മോഹനൻ എന്ന് പറഞ്ഞൊരു വ്യക്തി നടത്തിയ കൊലപാതക പരമ്പരയെ കുറിച്ചിട്ടുള്ള സിനിമയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല. ഇത് നട്ടപ്പാതിരിക്കാണ് ഞാൻ ആ സിനിമ കാണാൻ പോകുന്നത്. എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല, സത്യമായിട്ട് രാഹുലേട്ട ടിക്കറ്റ് കിട്ടിയില്ല. എന്തായാലും mammookka ഒരു വലക്ക് വിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ വല വിരിച്ചിരിക്കുന്നത് പെണ്ണുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പെണ്ണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ട് പിന്നെ തീർത്ത് കളയും, കൊന്നുകളയും. അങ്ങനെ വലക്ക് വിരിച്ചിരിക്കുന്ന ഒരു mammookka യുമായിട്ട് rahul mankoottathilന് അപാരമായ സാദൃശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതൊരു ഫോട്ടോ ഇറങ്ങിയിരിക്കുന്നു. നിങ്ങളെ കണ്ടിട്ടില്ല എന്ന് കണ്ടു നോക്കുന്നേ, കണ്ടില്ലേ? mammookka യുടെ സ്ഥാനത്ത് rahul mankoottathil പുറകില് കുറെ സ്ത്രീകള്, ആ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഗർഭിണികളാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ rahul mankoottathil അപമാനിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഇറക്കിയതല്ലേ? തീർച്ചയായിട്ടും അതെ. ഇനി അതൊക്കെ ഉള്ള സമയത്തതാ നമ്മുടെ mammookka യെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ വീഡിയോയിൽ സംസാരിക്കുന്നു.
മുടി mammookka നടന്റെ ഇത്രയും വലിയൊരു ബ്രാൻഡ് പവർ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനത്തെ ഒരു പടത്തിനേട്ടാ.
അല്ല, mammookka നടൻ ഓൾറെഡി ഫയറാണ്. നമ്മളത് മനസ്സിലാക്കാൻ നമ്മളാണ് വൈകിട്ടുള്ളത്. അതിലത് mammookka യല്ല മനസ്സിലാക്കാത്തത്, നമ്മളാണ് mammookka നെ മനസ്സിലാക്കാത്തത്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ബിഗ് ബി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, അമൽ നീരദിന്റെ ബിഗ് ബി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി.
അമൽ നീരദിന്റെ
അന്നേ വരെ malayalam സിനിമ കാണാത്തൊരു സിനിമയായിരുന്നു പാറ്റേണില്.
ആ പാറ്റേണില്.
അത് കഴിഞ്ഞ് എത്രയോ സിനിമകൾ അദ്ദേഹം നമ്മൾ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ E1 Bramayugam എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കണ്ടിട്ടില്ല.
ലോക സിനിമയില് കണ്ടിട്ടില്ല.
സോറിട്ടാ, ഞാൻ വിചാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയെന്നല്ല. ഇത് രാഹുൽ മാങ്കൂട്ടത്തെ കളിപ്പിക്കാനല്ല, ഇത് mammookka യെ ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ്. പക്ഷെ mammookka അഭിനയിച്ച ഈ സയനൈഡ് മോഹന്റെ അതേപോലെ തന്നെ എന്തിനാണ് സയനൈഡ് മോഹൻ കുറെ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ വാഗ്ദാനം ചെയ്യുന്നു, അതുപോലെ വിവാഹം കഴിക്കുന്നു, പിന്നീട് അവരെ സയനൈഡ് കൊടുത്ത് അവരെ കൊല്ലുന്നു, ലൈംഗികമായിട്ട് ഉപയോഗിച്ചതിന് ശേഷം എന്താ പറയാ സയനൈഡ് കൊടുത്ത് കൊല്ലുന്നു, അവരെ സ്വർണം പണ്ടൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് മുങ്ങുന്നു. ഇതേപോലെ താങ്കൾ മുങ്ങി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ മുങ്ങി എന്നുള്ള വർത്തമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് വീണ്ടും വീണ്ടും ഇവിടെ അപമാനിക്കാൻ വേണ്ടി, താങ്കളെ അപമാനിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ അവസാനം വന്നിട്ടുള്ള വയനാട്ടിൽ നിന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോ കാണുമ്പോൾ ഒരു സിനിമ കൂടി നിങ്ങൾക്ക് ഓർമ്മ വേണം. അത് കണ്ടവർക്ക് മാത്രമേ ഇത് കലിക്കുള്ളൂ. നമ്മൾ ചില ആൾക്ക് ചോദിക്കില്ല, ചേട്ടാ ഈ വഴി കൂടെ എങ്ങനെ പോവാ? ആ അതോ അമ്പലത്തിലേക്കോ? അമ്പലത്തിലേക്ക് ഇപ്പൊ അല്ല മോനെ പോണ്ടത്. അല്ല ചേട്ടാ ഈ വഴി കൂടെ തിരിഞ്ഞു പോയാ എന്താ പറയാ രാമേട്ടന്റെ വീട്ടിലെത്തുമോ? ഇല്ല, രാമക്ഷേത്രം ഇവിടെ അല്ലല്ലോ, ആ അതങ്ങോട്ട് UP-യിലല്ലേ. ഇമ്മാതിരിക്ക് ഉത്തരം പറയുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ സീരിയസ് ആയിട്ട് പറയാനുണ്ടോ. അങ്ങനെ നോക്കി, ഇത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അല്ല നിങ്ങൾക്ക് മനസ്സിലാവൂല. നോക്കൂ,
UDFന്റെ ദശാസന്ധിയിലേക്ക് ആക്കിയല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ?
താഴത്തെ വീഡിയോ കൂടി കാണണേ.
ശബരിമല മറയ്ക്കാൻ നിങ്ങൾ 1000 വട്ടം നിങ്ങൾ എന്ത് കൊണ്ടുവന്നാലും അത് ഏശില്ല.
rahul mankoottathil കീഴടങ്ങണമെന്നാണ് അങ്ങ് പറയുന്നത് ദൈവത്തിന്.
വിശ്വാസികളുടെ മനസ്സിനേറ്റ കടുത്ത മുറിവിനെ മായ്ക്കാൻ ഒരു വിഷയം കൊണ്ടും സാധ്യമല്ല.
അല്ല, ഈ rahul mankoottathil അങ്ങ് ഒപ്പം നിയമസഭയിലുണ്ടായ വ്യക്തിയാണ്.
ശബരിമലയാണ് കോർ സബ്ജക്ട്, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം.
എനിക്ക് വയ്യ.
അതല്ല, rahul
മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്കറിയാം.
ഏതാ?
rahul mankoottathil എവിടെയാണെന്ന് പാർട്ടിക്കറിയാം.
സിദ്ദിഖ് അങ്ങനെ അതല്ലേ ഈ rahul mankoottathil വിഷയം
ശബരിമലയാണ് നമ്മുടെ പ്രധാന സബ്ജക്ട്.
എങ്ങനെയുണ്ട്?
UDFന്റെ ദശാസന്ധിയിലേക്ക് എന്റെ പ്രിയപ്പെട്ട
രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് സംസാരിക്കാൻ സിദ്ദിഖിക്ക് സമയമില്ല. നമ്മുടെ നാട്ടുകാരെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ കോറ് വിഷയം, നമ്മുടെയൊക്കെ നട്ടെല്ലിനെ ബാധിച്ചിരിക്കുന്ന വിഷയം, നമ്മുടെയൊക്കെ എന്താ പറയുക ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശ്വാസമില്ലെങ്കിലും ഒരു അടി പോലും നമുക്ക് അങ്ങോട്ട് നീങ്ങാൻ സാധിക്കില്ല. ഇവര് BJPയുടെ B ടീമാണല്ലോ, പിന്നെ ഇവന്മാർ ഇങ്ങനെയൊക്കെ എത്ര പറയുള്ളൂ. പക്ഷെ സംഗതി അതല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ചോദിക്കുമ്പോ ഈ ശബരിമലയെ പറ്റിയിട്ട് എന്താണ് ഇവന്മാര് പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അവസാനം പണ്ടത്തെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അത് കൈരളി TV ആണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കണേ. ഇതെനിക്ക് പണി കിട്ടുമെന്ന് അറിയില്ല.
എന്താണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്ന് നമുക്കെത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. രാഹുലിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ ഒരു വിമുഖതയും കാണിക്കേണ്ട കുടുംബമല്ല എന്റെ മുന്നിൽ. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ പ്രശ്നങ്ങളോ.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഏതോ ഒരു രാഹുലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, വേറെ ഏതോ ഒരു രാഹുലാണ്. ആ രാഹുലിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് എന്തിനാണ് ആ രാഹുലിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇപ്പൊ ഈ രാഹുലിനെ ഇങ്ങനെ ഇട്ടിട്ട് അപമാനിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നിർത്തേണ്ട സമയമായില്ലേ? നിർത്തണം, മതി. ഞാൻ എന്തായാലും നിർത്തുകയാണ്. ബൈ.